ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. മഹാത്മാഗാന്ധി കരഞ്ഞുപോയ ഒന്ന് രണ്ട് സംഭവങ്ങളേ ഉള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ സംഭവങ്ങളേ ഉള്ളൂ മഹാത്മാഗാന്ധി കരഞ്ഞുപോയി. ഒന്ന്, അദ്ദേഹത്തിന്റെ സർവ സമയത്തും കൂടെ ഉണ്ടായിരുന്ന സർവ സമയത്തും കൂടെ ഉണ്ടായിരുന്ന ദേശായി എന്ന് പറയുന്ന ഒരാളാണ്. ദേശായി എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ മരണത്തിൽ അദ്ദേഹം കരഞ്ഞുപോയി എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പിന്നീട് വായിക്കപ്പെട്ടിട്ടുള്ളത്, ദേശായി ഇങ്ങനെ മരിച്ചു കിടക്കുന്ന സമയത്ത് മഹാത്മാഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ മരണം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ദേശായി മരണപ്പെട്ടു പോയല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിക്കും, എൻ്റെ വിളി കേട്ടാൽ, ഞാനൊന്ന് ദേശായിയെ വിളിച്ചാൽ ഏത് അബോധാവസ്ഥയിലാണെങ്കിൽ പോലും അദ്ദേഹം ഉയർന്നു വരാതിരിക്കില്ല, അതുകൊണ്ട് ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേശായിയുടെ മരിച്ചു കിടക്കുന്നിടത്ത് മഹാത്മാഗാന്ധി ദേശായി എന്നൊന്ന് വിളിച്ചു. വിളിച്ചു കേട്ടില്ല. ദേശായി എന്ന് രണ്ടു പ്രാവശ്യത്തിന് ഉറക്കെ വിളിച്ചു, വിളി കേട്ടില്ല. മൂന്നാമതും വിളിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ദേശായി മരണപ്പെട്ടു പോയി എന്നെനിക്ക് ഉറപ്പായി. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ജീവാത്മാവിന്റെ ഒരംശമെങ്കിലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ വിളിക്ക് ദേശായി ഉത്തരം പറയുമായിരുന്നു. കാരണം ഞാനാണ് ദേശായി, എൻ്റെ ശബ്ദമാണ് ദേശായി എന്നുള്ളത്, എൻ്റെ ജീവന്റെ ഭാഗമാണ് ദേശായി. രണ്ടാമത് കരഞ്ഞത് അദ്ദേഹത്തിന്റെ പ്രിയപത്നി. ആരാ പ്രിയപത്നി മഹാത്മജിയുടെ? മഹാത്മാജി മഹാത്മജിയുടെ പ്രിയപത്നിയുടെ പേരെന്താ? മഹാത്മാഗാന്ധിയുടെ പ്രിയ പത്നിയുടെ പേരെന്താണ്? കസ്തൂർബ. അവരെ കുറിച്ച് പറയുന്നത് ബ എന്ന് പറയുന്നത് കസ്തൂർബയെ കുറിച്ച് പറയാതെ ഗാന്ധി പൂർണ്ണമാകില്ലെന്നാണ് അവർ പറയുന്നത്. നിങ്ങളുടെ ബാപ്പുജി എന്ന് പറയുന്നതിന്റെ ബ കസ്തൂർബയാണ്. നിങ്ങളുടെ ബാപ്പുജി എന്ന് പറയുന്നതിന്റെ ബ കസ്തൂർബയാണെന്നാണ്. നിങ്ങൾ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളാണല്ലോ. ഒരു സുപ്രഭാതത്തിൽ അവർ തമ്മിൽ എപ്പോഴും വഴക്കടിക്കുന്നവരായിരുന്നു. മഹാത്മാഗാന്ധി പറയുന്നത് എന്നോടത്തോളം നിനക്ക് ഉയർന്നു ചിന്തിക്കാൻ കഴിയില്ല എന്നാണ്. അന്നേരം ബാ മറുപടി പറയും, അത് ശരിയാണ്, നമ്മൾ രണ്ടുപേരും വന്നത് രണ്ട് പശ്ചാത്തലത്തിലാണ്, പക്ഷേ ഞാൻ നിങ്ങൾക്ക് സ്വയം സമർപ്പണയാണ്. ഗുജറാത്തിലെ ആചാരപ്രകാരം വിവാഹം കഴിക്കുന്ന സമയത്ത് രണ്ടുപേർക്കും പതിമൂന്ന് വയസ്സേ ഉള്ളൂ വിവാഹം കഴിക്കും. വളരെ ചെറുപ്പത്തിൽ വിവാഹം കഴിച്ചതാണ്. ഈ സപ്തപതി എന്ന് പറയുന്നുണ്ട്, ഏഴ് പടികൾ ചവിട്ടുക എന്ന് പറയും. ഈ ഏഴ് പടി ചവിട്ടുന്നതും ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ഉണ്ടാകേണ്ടുന്ന പൂർണ്ണ അർപ്പണത്തെയും സ്നേഹത്തെയും വിളിച്ചറിയിക്കുന്ന ഓരോ പടികളാണ് കയറി വരുന്നത്. അങ്ങനെ ഓരോന്നും കയറി ഏഴാമത്തെ പടിയിൽ വന്നപ്പോ കസ്തൂർബ പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങെന്റെ ജീവിതത്തിലെ പ്രിയ സഖാവാണ്, എന്റെ ക്ഷേമവും എന്റെ ഐശ്വര്യവും എന്റെ സമാധാനവും അങ്ങയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുമാത്രമല്ല, അങ്ങയുടെ സ്നേഹസങ്കല്പങ്ങൾ എന്റെ മാത്രം പൂർണ്ണമാണ്. എന്റെ ജീവിതം പൂർണ്ണമാകണമെങ്കിൽ അങ്ങയുടെ സ്നേഹസങ്കല്പത്തോടൊപ്പം ഞാൻ ഉയരേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ത്യാഗം ചെയ്ത് വന്നവളാണ് ഞാൻ. അതിനുശേഷം നിങ്ങൾ എന്നോട് ഇങ്ങനെ വിഷമത്തോടും അല്പസ്വല്പം ദേഷ്യത്തോടും ഒക്കെ പെരുമാറുന്നത് ശരിയാണെന്ന് അവർ തമ്മിലുള്ള വഴക്കിനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, ഈ ആശ്രമങ്ങളിൽ കക്കൂസുകൾ വൃത്തിയാക്കുക എന്നൊരു ചടങ്ങുണ്ടായിരുന്നു. പരിസ പല ഗാന്ധിയുടെ ആശ്രമത്തിൽ എല്ലാ വിഭാഗം ആളുകളും വന്ന് താമസിക്കും. താമസിക്കുന്നവർ തന്നെ അത് വൃത്തിയാക്കണമെന്നതാണ് നിയമം. പക്ഷേ ഒരു സന്ദർഭത്തിൽ അങ്ങനെ കഴിഞ്ഞില്ല. അങ്ങനെ വൃത്തിയാക്കിയ സമയത്ത് കസ്തൂർബാജി വൃത്തിയാക്കി. പക്ഷേ ആ വൃത്തിയാക്കുന്നതിന്റെ തൃപ്തിക്കുറവ് അവരുടെ മുഖത്തുണ്ടായിരുന്നു. ആ വൃത്തിയാക്കുന്നതിന്റെ തൃപ്തിക്കുറവ് അവരുടെ മുഖത്തുണ്ടായിരുന്നു. ഗാന്ധി പറഞ്ഞതുകൊണ്ട് പറ്റില്ല, പൂർണ്ണ അർത്ഥത്തിൽ ചെയ്യണം, പിടിച്ച് തള്ളിയെന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ചോദിച്ചു വെച്ചാൽ, നിങ്ങളെന്ത് മനുഷ്യൻ? ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ വേണ്ടി, നിങ്ങളുടെ സുഖദുഃഖങ്ങൾ പങ്കിടാൻ വേണ്ടി, നിങ്ങളുടെ വിശ്വാസം ആചരിച്ചുകൊണ്ട് വന്നയാളാണ്. എന്റെ രൂപവും നിഴലും നിങ്ങളോടൊപ്പമാണ്. ഞാൻ ഈ രാജ്യ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് വെച്ചാണ്, ഇവിടെ വെച്ച് എന്നെ നിങ്ങൾ പുറത്താക്കി കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകും? ഗാന്ധിജി ഒന്ന് ആലോചിച്ചു പോയെന്ന്. ഈ കസ്തൂർബാജി മരിച്ചപ്പോ ഗാന്ധിജി കരഞ്ഞുപോയെന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക സന്ദർഭമാണ്. ആഗാഖാൻ ജയിലിൽ ഗാന്ധി അടക്കപ്പെട്ടിരിക്കുന്നു. കസ്തൂർബയും ആ ജയിലിൽ തന്നെ ഉണ്ട്. മാരകമായ രോഗം ബാധിച്ചു. കസ്തൂർബ മഹാത്മാഗാന്ധിയുടെ മടിയിൽ തല വെച്ച് കിടന്ന് മരിച്ചു. മരിച്ചതിന് ശേഷം വളരെ വേദനാജനകമായ രംഗം പറയുന്നത്, ഹരിലാൽ മണിലാൽ എന്ന് പറയുന്ന ഗാന്ധിയുടെ രണ്ട് ആൺമക്കൾ ഈ അമ്മയുടെ മരണശരീരം കാണാൻ വേണ്ടി ചെന്നു. അന്നേരം ചരിത്രകാരന്മാർ പറയുന്നത്, മറ്റു സമൂഹങ്ങൾക്ക് ഇവിടെ പ്രവേശനമില്ല, ഇത് ജയിലാണ്, ഒരൊറ്റ ഭാരതീയനും എൻ്റെ സഹപ്രവർത്തകരായ ഒരാൾക്ക് പോലും ഇവിടെ പ്രവേശനമില്ല, സമൂഹത്തിന് പ്രവേശനമില്ല, ആ സ്ഥലത്തേക്ക് നിങ്ങൾ വരേണ്ട കാര്യമില്ല, അവർക്കില്ലാത്തത് നിങ്ങൾക്കും വേണ്ട. അസാമാന്യമായ ധൈര്യം വേണം, അസാമാന്യമായ ധൈര്യം വേണം. അദ്ദേഹം പറയുന്നു, മറ്റ് സമൂഹങ്ങൾക്ക് എൻ്റെ സഹോദരങ്ങൾക്ക് പ്രവേശനമില്ലാത്തടത്ത് നിങ്ങൾ വരേണ്ട കാര്യമില്ല. അങ്ങനെ വന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെയും സന്ദർഭം അവിടെയല്ല, കസ്തൂർബയെ സംസ്കരിക്കണം ജയിലിൽ തന്നെ. അപ്രകാരം സംസ്കരിക്കാൻ തീരുമാനിച്ച സമയത്ത് ചന്ദന വിറകുകൾ കൊണ്ടുവന്ന് കസ്തൂർബയെ സംസ്കരിച്ചു. മഹാത്മാഗാന്ധിക്ക് അത്ഭുതം തോന്നി. ഇംഗ്ലീഷുകാരൻ്റെ ഒരു പ്രജ ഇംഗ്ലീഷുകാരനെതിരായിട്ടുള്ള സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ധർമ്മപത്നി ഒരു തടവ് പുള്ളിയുടെ ധർമ്മപത്നിയായി തടവിൽ കിടന്ന് മരിക്കപ്പെട്ടിരിക്കുന്നു. അവരെ എന്തുകൊണ്ട് ചന്ദനപെട്ടി ഉപയോഗിച്ചുകൊണ്ട് സംസ്കരിക്കാൻ തീരുമാനിച്ചു? അവിടെയാണ് സഹോദരിമാരെ കഥയുടെ തുടക്കം. മഹാത്മാഗാന്ധി ദീർഘകാലം നിരാഹാര സമരം അനുഷ്ഠിക്കുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസം നിരാഹാര സമരം അനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ശരീരം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ശരീരം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജയിൽ സൂപ്രണ്ട് കാര്യമായി പറഞ്ഞു, അല്ല, അങ്ങ് നിരാഹാരത്തിലായിരുന്നല്ലോ, അങ്ങ് നിരാഹാരം വിട്ട് ജീവനോടെ എഴുന്നേൽക്കുമെന്നുള്ളൊരു ധാരണ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. എങ്ങനെ? നിരാഹാരം കിടക്കുന്ന മഹാത്മാഗാന്ധി എന്ന വ്യക്തി നിരാഹാര സമരം അവസാനിപ്പിച്ച് ജീവനോടെ ജയിലിൽ നിന്ന് പുറത്തു പോകും എന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല. അതുകൊണ്ട് അങ്ങേക്ക് വേണ്ടി സംസ്കരിക്കാൻ വേണ്ടി ഞങ്ങളിത് സൂക്ഷിച്ചു വച്ചിരുന്നാണ് ഇവിടെ. അത് അങ്ങയുടെ ഭാര്യയ്ക്ക് ഉപകാരപ്പെട്ടു, ഞങ്ങൾ ഉപകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ സന്ദർഭം, ആ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ മഹാത്മാഗാന്ധി കരഞ്ഞുപോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ണുനീർ. മഹാത്മാഗാന്ധി രണ്ട് കാര്യത്തെ ഒരിക്കലും ഭയപ്പെട്ടിരുന്നില്ല. പരാജയം ഭയപ്പെടാത്ത ഒരേ ഒരു വ്യക്തി ഗാന്ധിജിയാണ്. ഒന്നെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ അപൂർവം പേരുണ്ടായിരിക്കാം. അദ്ദേഹത്തിന്റെ ഡിക്ഷണറിയിൽ പരാജയം എന്ന വാക്കുണ്ടായിരുന്നില്ല. മറ്റൊന്ന്, മരണത്തെ അദ്ദേഹം ഭയപ്പെട്ടിരുന്നേയില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് കൊല്ലം വരെ ജീവിച്ചാൽ കൊള്ളാം എന്നെനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞയാളാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ച് ദാരുണമായ സംഭവത്താൽ മരിച്ചുപോയി. പരാജയം എൻ്റെ വാക്കിലില്ലാത്തൊരു കാര്യമാണ് എന്ന് പറഞ്ഞ ഒരാളാണ്. എൻ്റെ ഡിക്ഷണറി ഇതല്ല. അദ്ദേഹം പരസ്പരം മഹാത്മാഗാന്ധി വളരെ രസികനുമായിരുന്നു. ഒരിക്കൽ കുട്ടികളോട് അദ്ദേഹത്തോട് ചോദിച്ചു, ബാപ്പുജി, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ നിങ്ങൾ ചെറിയ ഉത്തരമാണല്ലോ പറയണേ, പക്ഷെ നിങ്ങൾ ജനങ്ങളോട് ഒരുപാട് കാര്യത്തിൽ സംസാരിക്കുന്നു. ഇപ്പം പുള്ളി പറഞ്ഞു, മക്കളെ, ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, നിങ്ങളിങ്ങനെ ചോദ്യകർത്താവായിട്ടുള്ള ഒരുപാട് പിള്ളേര് നിങ്ങളെൻ്റെ മുമ്പിലുണ്ട്. എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി പറഞ്ഞു വരുമ്പോൾ ഓരോരുത്തർക്കും ചെറിയ അംശം വെച്ചങ്ങ് കൊടുക്കാനേ എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ടാണ് ഡിക്ഷണറിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കാര്യം ഇന്നത്തെ പത്രത്തിൽ വായിച്ചതാണ്. അദ്ദേഹത്തിന് ഒരു വലിയ ഇന്ത്യയിലെ രാംലാൽ ബജാജാണെന്ന് തോന്നുന്നു, ഒരു വലിയ പ്രമുഖനായ ഒരു വ്യവസായി കൊണ്ടുവന്ന് അദ്ദേഹത്തിന് ഒരു ഫോർഡ് കാറ് കൊടുത്തു. ഒരു ഫോർഡ് കാർ, ഫോർഡ് കാർ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഒരു വ്യക്തി കാറൊന്നും ഉപയോഗിക്കില്ലായിരുന്നു. അവസാനം യാദൃച്ഛികമായ സന്ദർഭത്തിൽ ഫോർഡ് കാർ ഉപയോഗിച്ചു പോയി. പിന്നെ പുള്ളി പറഞ്ഞു, ഇത് മതി, ഇനി വേറെ കുഴപ്പമൊന്നുമില്ലെന്ന്. പുള്ളി ഉപയോഗിക്കില്ലായിരുന്നു. പക്ഷെ ഫോർഡ് കാർ ഉപയോഗിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം. ഈ ഫോർഡ് കാർ ഉപയോഗിച്ചു. മഹാത്മാഗാന്ധി കുറച്ചു കാലം ഇത് ഉപയോഗിച്ചു. കുറച്ചു കാലം ഉപയോഗിച്ചപ്പോൾ ഈ സാധനം ഓടാതെയായി. ഗാന്ധി എന്ത് ചെയ്യുന്നറിയോ? രണ്ട് കാളകളെ കൂട്ടി അത് വലിപ്പിച്ചു. ഉണ്ടായ സംഭവമാണ്, ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇത് കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഒരാൾ ചെന്നപ്പോൾ, ആശ്രമത്തിൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ ചെല്ലുമല്ലോ, ചെന്നപ്പോൾ ഗാന്ധിയോട് ചോദിച്ചു, അല്ല, ഇതെന്താണ് ഈ കാണിക്കുന്നത്? ഇത്രയും വലിയൊരു പരിഷ്കൃത സമൂഹത്തിൽ ഇത്ര വലിയ യന്ത്രസമാനമായ ഒരു വാഹനത്തെ നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? നിങ്ങൾ കണ്ടോ എൻ്റെ ഓക്സ്ഫോർഡ്, നിങ്ങൾ കണ്ടോ എൻ്റെ ഓക്സ്ഫോർഡ്. ഓക്സ് എന്ന് പറഞ്ഞാൽ കാള, ഫോർഡ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ പേര്. നിങ്ങൾ കണ്ടോ എൻ്റെ ഓക്സ്. അങ്ങനെ രസികത്വം പറയുന്ന ഒരാളാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്. തീർച്ചയായും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഗാന്ധി സത്യാന്വേഷണ പരീക്ഷകൾ എഴുതി സമ്മാനം നേടിയ കുട്ടികളുടെ ഇരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്താ കാരണം? ആ സമ്മാനം നേടിയതിൽ അഭിനന്ദിക്കുക മാത്രമല്ല, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി വരെ അവരൊന്ന് ഒന്ന് പാരായണം ചെയ്ത് പുറകോട്ട് പോവുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് പത്ത് കഴിഞ്ഞ ആ സന്ദർഭത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഒക്ടോബർ മാസം രണ്ടാം തീയതി വരെ കാലവും ഒന്ന് വിവേചിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അത് ഉപകരിക്കണമെന്നാണ് അഭിപ്രായം. കാരണം ആ പഠിത്തം അവരുടെ ജീവിതത്തിൽ മാറ്റി നിർത്താൻ സാധ്യമല്ല. അങ്ങനെ ഇന്ത്യക്കാരനായ ആരെങ്കിലും ഈ പഠിത്തം മാറ്റി നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇനിയും കൂടുതൽ പഠിക്കാനിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ഇനിയും കൂടുതൽ പഠിക്കാനിരിക്കുന്നു എന്ന്. ഇപ്പൊ നമ്മുടെയൊക്കെ മുമ്പിൽ വേദനാജനകമായ ഒരു രംഗം നടക്കുന്നുണ്ടല്ലോ. എല്ലാ ദിവസവും പത്രം വായിക്കുമ്പോൾ, നിങ്ങളൊക്കെ എല്ലാ ദിവസവും പത്രം വായിക്കുന്നവരല്ലേ? അല്ലേ? എല്ലാ ദിവസവും ഇല്ലെങ്കിൽ ടി വിയെങ്കിലും കാണുമല്ലോ, അല്ലേ? ഏതെങ്കിലും ഒരു സമയത്ത് ടി വി ആണ്, സീരിയൽ ഉണ്ടാകാം, ഒത്തിരി സീരിയലുകളൊക്കെ ഉണ്ടത് കാണാം. ഇല്ലെങ്കിൽ പിള്ളേരെ കൊണ്ട് പാട്ട് പാടിക്കുന്നറിയും, ഇല്ലെങ്കിൽ മറിമായമെങ്കിലും കാണാത്ത ആരും ഉണ്ടാവില്ലല്ലോ, ഇല്ലേ? മറിമായമെങ്കിലും കാണാത്ത ആരെങ്കിലും, ഒരു ചിരി ഇരി ബമ്പർ ചിരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പരിപാടികൾ വരുന്നുണ്ട്. ഇവരൊക്കെ കാണാത്ത ആരുണ്ട്? അദ്ദേഹത്തോട് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മാസത്തിൽ ഒരു ബ്രിട്ടീഷ് പത്രപ്രവർത്തകൻ ചോദിച്ചു, പലസ്തീൻ പ്രശ്നത്തിൽ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്? ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളും വൃദ്ധന്മാരും കുട്ടികളും സ്ത്രീകളും അവരുടെ സ്വത്തുവകകളും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അന്താരാഷ്ട്ര കോടതി മുതൽ ഐക്യരാഷ്ട്ര സംഘടന വരെ പറഞ്ഞിട്ട് പോലും തീരുമാനമാകാത്തൊരു വിഷയത്തിൽ കൊലപാതകങ്ങളും ചുട്ടരിക്കലുകളും പലായനങ്ങളും നിർബാധം ലോകത്ത് ഇന്നേ വരെ കാണപ്പെട്ടിട്ടുള്ള, എഴുതപ്പെട്ടിട്ടുള്ള, പറയപ്പെട്ടിട്ടുള്ള, വായിക്കപ്പെട്ടിട്ടുള്ള എല്ലാ നീതി സംവിധാനത്തോടും വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്ന ഒരു സന്ദർഭത്തിൽ അത്രയോ വർഷം മുമ്പ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മാസത്തിൽ ഗാന്ധിയോട് ചോദ്യം ചോദിച്ചു, എന്താണ് പലസ്തീൻ വിഷയത്തിൽ അങ്ങേക്കുള്ള പരിഹാരം? അദ്ദേഹം പറഞ്ഞു, പലസ്തീൻ പ്രദേശം യഹൂദർക്ക് അവകാശപ്പെട്ടതല്ല, ബൈബിൾ അത് സാക്ഷ്യം നിൽക്കുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു അന്താരാഷ്ട്ര മധ്യസ്ഥതയും കൂടാതെ അവർ ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്ന ഹിംസയും ഭീകരവാദവും, ഈ വാക്ക് തന്നെയാണ് അദ്ദേഹം ഉപയോഗിച്ചത്, അവരിപ്പോ തുടർന്നു വരുന്ന ഹിംസയും ഭീകരവാദവും ഉപേക്ഷിച്ച് ഒരു അന്താരാഷ്ട്ര മധ്യവർത്തികളുമല്ലാതെ അറബ് ലോകവുമായി അവർ നേരിട്ട് ചർച്ച ചെയ്യണം. അറബ് ലോകവുമായി നേരിട്ട് ചർച്ച ചെയ്ത ശേഷം അവരുടെ സമ്മതത്തോടും അവരുടെ അംഗീകാരത്തോടും കൂടി ആ പിതൃഭൂമി എന്ന് പറയുന്ന അവകാശ ഭൂമിയിൽ അവർ താമസമാക്കണം. അതിന് അന്താരാഷ്ട്ര തലത്തെ കൂട്ടുപിടിക്കണ്ടേ? സുകുമാർ അഴീക്കോടിന്റെ ഗാന്ധിയുടെ തെരഞ്ഞെടുത്ത ലേഖനങ്ങളുടെ പുസ്തകത്തിലെ ഒരുപാട് നൂറോ നൂറ്റി ഇരുപത്തിയഞ്ചോ ലേഖനങ്ങളുണ്ട്. ആ പുസ്തകത്തിലെ ആദ്യത്തെ ലേഖനം ഇതാണ്.
ഇത് പറഞ്ഞു. എന്നിട്ട് അമ്മ എന്നിട്ട് അവിടെ നിർത്തിയില്ല അദ്ദേഹം. ധർമ്മം അത് നീതിയാണ്, അത് അദ്ദേഹത്തിന്റെ നീതിയാണ്. രണ്ടാമത് അദ്ദേഹത്തിന്റെ ധർമ്മബോധം വന്നു. ധർമ്മബോധം വന്നിട്ട് പറഞ്ഞു, എനിക്ക് അറബികളോടും ഒരു വാക്ക് പറയാനുണ്ട്. എന്താ പറയാൻ കാരണം? നിങ്ങൾ മഹത്തായ ഒരു സംസ്കാരത്തിന്റെ പൈതൃകമുള്ളവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ അവകാശപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഒരു ഉപാധിയുമില്ലാതെ ചർച്ചയ്ക്ക് വരുന്ന ഒരാളിനോട് തിരസ്കരിക്കുക എന്നുള്ളതല്ല. എന്താണോ മനുഷ്യത്വപരമായി എന്താണോ മനുഷ്യത്വപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യം അത് അംഗീകരിച്ചുകൊണ്ട് അവരുടെ അവകാശവാദം അംഗീകരിച്ചുകൊണ്ട് നിങ്ങളും തയ്യാറാകണം. എന്നിട്ടോ ഈ രണ്ടു കൂട്ടരും സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കണം എന്ന് പറഞ്ഞ ഒരു മഹാമനുഷ്യന്റെ പേരാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്. തീർച്ചയായും അദ്ദേഹത്തെക്കുറിച്ച് മഹാത്മാഗാന്ധി എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ, അദ്ദേഹം ഇടത് കൈകൊണ്ടും വലത് കൈകൊണ്ടും എഴുതുമായിരുന്നു. ഇടത് കൈകൊണ്ടും വലത് കൈകൊണ്ടും എഴുതുമായിരുന്നു. സംസ്കൃതം അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് അദ്ദേഹം എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യും. ഹിന്ദിയിൽ നന്നായി പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്യും. ഗുജറാത്തി ഭാഷയിൽ നന്നായി എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യും. ഉറുദു ഭാഷ അദ്ദേഹത്തിന് വശമായിരുന്നു. ഹിന്ദിയും ഉറുദുവും ചേർന്ന ഹിന്ദുസ്ഥാനി ഭാഷയായിരിക്കണം ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ ഭാഷ എന്ന് പറഞ്ഞ ഒരാളാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്. സ്വാഭാവികം. തീർച്ചയായും അദ്ദേഹത്തിന്റെ എഴുതപ്പെട്ട വാള്യങ്ങൾ തന്നെ തൊണ്ണൂറ്റിയേഴ് വോള്യമുണ്ട്. എഴുതപ്പെട്ട വാല്യങ്ങൾ തന്നെ തൊണ്ണൂറ്റിയേഴ് വോള്യങ്ങളുണ്ട്. നൂറെണ്ണം ഉണ്ട്. അതിൽ രണ്ടെണ്ണം അതിന്റെ സൂചികയും ഒന്ന് ചിലതുണ്ട്. തൊണ്ണൂറ്റിയേഴ്. അദ്ദേഹത്തെ കുറിച്ച് എഴുതിയിട്ടുള്ളത് എത്രയുണ്ട് എന്നാണ്. കേരളത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പേരിലൊരു സർവകലാശാലയുണ്ട്. കോട്ടയത്ത് മഹാത്മാഗാന്ധി സർവകലാശാല എന്നാണ് അദ്ദേഹം ആ സർവകലാശാലയെ പേര്. എത്രയോ ലോക ചിന്തകന്മാർ, അതിനുശേഷം വന്നിട്ടുള്ള എത്രയോ എത്രയോ ആളുകൾ. ബരാക് ഒബാമ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ആലോചിക്കുന്ന മഹാത്മാജിയെ കുറിച്ചാണ്. മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ആലോചിക്കുന്നത് ഗാന്ധിയെ കുറിച്ചാണ്. നെൽസൺ മണ്ടേല ഇരുപത്തിയാറ് കൊല്ലത്തോളം ഒരിടുങ്ങിയ കുടിസുമുറിയിൽ എല്ലാ തരത്തിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് എനിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഒന്നുമില്ലാതെ എനിക്ക് വരാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ ഗുരുനാഥൻ മഹാത്മജി ആയതുകൊണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു മണ്ടേലയോട്, നിങ്ങൾക്കെങ്ങനെ ഇത് കഴിയുന്നു? ഇത്രയധികം നിങ്ങളെ പീഡിപ്പിക്കുകയും ത്യാഗം അനുഭവിപ്പിക്കുകയും ചെയ്ത ഒരു സമൂഹത്തോട് നിങ്ങൾക്കെങ്ങനെ പൊരുത്തപ്പെടാൻ കഴിയുന്നു? സമാധാനത്തോട് പറഞ്ഞു, എൻ്റെ ഗുരു മഹാത്മാഗാന്ധിയാണ്. നെഹ്റു ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കെങ്ങനെ ഈ വിഷയത്തെ, സങ്കീർണമായ ഒരു പ്രശ്നത്തെ, രാഷ്ട്രശില്പി എന്ന നിലയ്ക്ക് വിഭജിച്ച് കിട്ടിയ ഒരു രാജ്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ലോകം കണ്ട വിഭജനക്കെടുതികളിൽ ഏറ്റവും കൂടുതലെന്ന് പറയാവുന്നതല്ലെങ്കിലും ഒട്ടും പിറകിലല്ലാത്ത കെടുതികൾ വന്നതിന് ശേഷം നിങ്ങൾക്കെങ്ങനെ സമചിത്തതയോടെ ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എൻ്റെ ഗുരു മഹാത്മാഗാന്ധിയാണ്. അതുകൊണ്ടാണ്.
എൻ്റെ ഗുരു മഹാത്മാഗാന്ധിയാണ്, അതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞ ഒരാളിൻ്റെ പേരാണ്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. സ്വാഭാവികമായി പറഞ്ഞല്ലോ, അനുസ്മരണ പ്രഭാഷണം നടത്തി നിങ്ങൾ അനുസ്മരണ പ്രവർത്തനം നടത്തി കഴിഞ്ഞു. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ അഭിനന്ദിക്കുകയാണ് ആ കാര്യത്തെക്കുറിച്ച്. അനുസ്മരണ പ്രവർത്തനം നമ്മളിവിടെ ഇന്ന് തണുത്തു ഏഴോ ഒൻപതോ തിരികളുള്ള ഒരു നിലവിളക്ക് കത്തിച്ചാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. തീർച്ചയായും ആ നിലവിളക്കിൻ്റെ ശേഷം, മഹാത്മാഗാന്ധിയുടെ മരണത്തിന് ശേഷം, രക്തസാക്ഷിത്വത്തിന് ശേഷം ബഹുമാന്യനായ ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റു രാഷ്ട്രത്തോട് ഈ പ്രസംഗം, ആ ദീപം അണഞ്ഞു പോയിരിക്കുന്നു, പക്ഷെ പ്രകാശം ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ദീപം അണഞ്ഞു പോയിരിക്കുന്നു, പ്രകാശം ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ കൊളുത്തപ്പെട്ട വിളക്കൊരു പക്ഷേ മാറ്റിയിട്ടുണ്ടാകാം, ആ തിരികൾ നമ്മുടെ തന്നെ വിരലുകൾ കൊണ്ട് കെടുത്തിയിട്ടുണ്ടാകാം. അതിനകത്ത് കത്തിക്കപ്പെട്ട പ്രകാശങ്ങൾ നമുക്ക് വെളിക്ക വെളിച്ചമായിരിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്ന ഒരു കീർത്തനമുണ്ട് ഇല്ലേ ശംസുദ്ദീൻ സാറേ? ഒരു കീർത്തനം, എന്തൊരു മഹാനുഭാവലു. എല്ലാവർക്കും പിള്ളേരൊക്കെ പാടും, നമ്മളൊക്കെ കേൾക്കും, എന്തൊരു മഹാനുഭാവലു. അതിൻ്റെ അടുത്തൊരു വരിയുണ്ട്, അന്തരിലു വന്ദനമു. എന്തൊരു മഹാനുഭാവലു അന്തിരിലു വന്ദനമു. ഇതിന്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കി ഇത്രയേ ഉള്ളൂ. എവിടെയൊക്കെ മഹത്വങ്ങളുണ്ടോ, എവിടെയൊക്കെ മഹാന്മാരുണ്ടോ, എവിടെയൊക്കെ മഹത്വപ്പെടുത്തേണ്ടതായി എന്തെങ്കിലുമുണ്ടോ, അതിനെല്ലാം ഞാൻ മഹത്വപ്പെടുത്തുന്നു, വിനീത നമസ്കാരം അർപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഗാന്ധി അനുസ്മരണ പ്രഭാഷണം എന്ന പേരിൽ പറയുന്ന ഈ ചുരുങ്ങിയ പരിപാടി ഇവിടെ വരുവാനും ഇതിനെ എന്നെ ക്ഷണിച്ചതിലും ഇവിടെ വന്ന് നിങ്ങളോടൊക്കെ രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിലും എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. മിടുക്കിയായിരിക്കുന്ന എം എ മതി. ഞാൻ ഇന്ത്യക്കാരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഭാഷയിലല്ലാതെ ഇംഗ്ലീഷിൽ ഞാൻ സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞ ഒരാളിൻ്റെ പേരാണ് ഗാന്ധി എന്ന് പറയുന്നത്. ഇന്ത്യക്കാരോട് സംസാരിക്കുമ്പോൾ ഞാൻ അവരുടെ ഭാഷയിലല്ലാതെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന പ്രശ്നമേ ഇല്ല. ഞാൻ ഹിന്ദിയിലാണ് സംസാരിക്കുമെങ്കിൽ ഞാൻ തമിഴ്നാട്ടിൽ സംസാരിക്കുമ്പോൾ തമിഴർ അത് തർജ്ജമ ചെയ്ത് കൊടുക്കട്ടെ. കർണാടകത്തിലാണെങ്കിൽ, അന്ന് കർണാടകം ഇല്ല, പക്ഷേ കർണാടകത്തിൽ തെലുങ്കിലാണെങ്കിൽ അവർ തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവർ തർജ്ജമ ചെയ്ത് കൊടുക്കട്ടെ. എങ്കിലും ഇംഗ്ലീഷ്, കാരണം അത് പോകുന്നിടത്തോളം കാലം, അത് പോകാവിത്തിടത്തോളം കാലം നിങ്ങളുടെ മനുഷ്യത്തിൽ നിന്ന് ആ അടിമത്തം മാറുന്ന പ്രശ്നമേ ഇല്ല. ഭാഷ മോശമായത് കൊണ്ടല്ല, ഭാഷ മോശമായത് കൊണ്ടല്ല. ഏതോ ഒരു ഭാഷയ്ക്കും അതിൻ്റെതായ സ്വാംശീകരണവും ശക്തിയുമുണ്ട്. എല്ലാ ഭാഷയും പ്രധാനപ്പെട്ടതാണ്. ഗാന്ധിയുടെ ഭാഷ അറബി അറബികൾക്ക് പ്രധാനപ്പെട്ടതാണ്, ജപ്പാനീസ് ഭാഷ ജപ്പാൻകാർക്ക് പ്രധാനപ്പെട്ടതാണ്, ചൈനീസ് ഭാഷ അവർക്ക് പ്രധാന, കൊറിയൻ ഭാഷ അവർക്ക് പ്രധാനപ്പെട്ടതാണ്. ആഫ്രിക്കയിലെ എണ്ണമറ്റ ഗോത്രങ്ങളിലെ എണ്ണമറ്റ ഭാഷ അവർക്കൊക്കെ പ്രിയപ്പെട്ടതാണ്. എങ്കിൽ പോലും മാതൃഭാഷ സംസാരിക്കാത്തിടത്തോളം കാലം ഞാനത് സംസാരിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞ ഒരു ഗാന്ധിയുടെ മലയാളിയായ നാട്ടിൽ ഒരു കുട്ടി എം എ മലയാളത്തിന് ഫസ്റ്റ് റാങ്ക് കൂടി പാസ്സാക്കുക. ആ കുട്ടിയെ ഞാൻ പ്രത്യേകം വിളിക്കുന്നു. നിങ്ങളുടെയൊക്കെ മക്കൾ തീർച്ചയായും ഈ വർഷം എസ് എൽ സി എഴുതാൻ പോകുന്നവരുണ്ടാവും, ഈ വർഷം പ്ലസ് ടു എഴുതാൻ പോകുന്നവരുണ്ടാവും, ഈ വർഷം എൻട്രൻസ് നോക്കിയിരിക്കുന്നവരുണ്ടാകും, ഈ പ്രാവശ്യം അഖിലേന്ത്യാ എൻട്രൻസ് നോക്കിയിരിക്കുന്നവരുണ്ടാകും. അവർക്കൊക്കെ ആ പരീക്ഷയിൽ ഉന്നത വിജയം നേടാനുള്ള ആ ഭാഗ്യം അവർക്കുണ്ടാകട്ടെ. അത് കണ്ട് നമ്മുടെയൊക്കെ മക്കൾ സമൂഹത്തിനും നാടിനും വീട്ടിനും അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന, അവരെയൊക്കെ ആദരവോടെ ഒരു സമൂഹം നോക്കിക്കാണുന്ന മക്കളുടെ തള്ളമ അമ്മമാരാകാൻ, അല്ലെങ്കിൽ അതിന്റെ അയൽപക്കക്കാരാകാൻ, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളാകാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എന്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.